മൈസൂരിലുള്ള സൂ ആണത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്, വീണ്ടും ഒന്ന് പോയി നോക്കുകയാണ്. എന്തായാലും കുറേ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് അതിനകത്തൊന്ന് കയറി നോക്കണ്ട, അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് കാണാം.
Shri Chamaraj
National zoo, white peacock, വെള്ളമയിൽ സാധാരണ നമ്മളിവിടെ കാണാറില്ല. ഇന്ത്യയിൽ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, കാണാറില്ല. ടിക്കറ്റിന് അഡൽട്സ് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപ. ഒരു മാന്യമായ റേറ്റാണത്, എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ്. ആ കാര്യപ്പെട്ടൊരു സാധനം തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ഒന്നും വലിയൊരു ക്ഷീണം ഇതൊന്നല്ല, നല്ല ഉഷാറിലാണ് ഇരിക്കുന്നത് കാണുന്നത്. നല്ല പച്ചപ്പുണ്ട്, നല്ല വൃത്തിയുണ്ട് കാണാൻ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ആ സിംഹം അവനത് തല ഉയർത്തി നടക്കുക. പക്ഷേ നമ്മൾ ജനങ്ങൾ കണ്ടമാനം വരുന്നതുകൊണ്ട് കുറേ അകന്നിട്ടാണ് ഈ മൃഗങ്ങളൊക്കെ കാണുന്നത്. കാരണം അവരുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം കുറേ അകന്നാണ് കാണുന്നത്. നല്ല ജനങ്ങളെച്ചാൽ നല്ല ജനങ്ങളാണ്. നമ്മൾ ഈ കാണുന്ന കാഴ്ചകളും ജനങ്ങളും നല്ല ഉള്ളൂ, അത്രമാത്രം ജനങ്ങളുണ്ട് അവിടെ. ഗൊറില്ല അവൻ നല്ലൊരു ആരോഗ്യവാൻ തന്നെ കണ്ടില്ലേ. പ്രത്യേകിച്ചിന് പല സൂവിലും നമ്മൾ പോയി കഴിഞ്ഞാൽ മൃഗങ്ങളെല്ലാം ക്ഷീണിതരായിട്ട് കാണാറുണ്ട്. നല്ല ശരിയായ പരിപാലനമില്ലാത്തത് കൊണ്ടാണ്. ഇവർക്ക് അത്യാവശ്യം നല്ല ഭക്ഷണം കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്, നല്ലപോലെ ശ്രദ്ധിക്കുന്നുണ്ട് അവർ. എല്ലാവരും കുറച്ച് ദൂരെ ആയതുകൊണ്ടാണ് നമുക്ക് അത് ശരിക്കും ക്ലിയറായി കിട്ടാത്തത്. അത് മരത്തിൻ്റെ മറവിലൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കാറുള്ളൂ. ഇവനെന്തോ ഭാഗ്യത്തിന് നമുക്കിപ്പോൾ ഇവനത് കിട്ടിയതാണ്. ഭയങ്കരനാണ് അവൻ. റീനോ അവർ ഈ പറഞ്ഞ പോലെ കുറച്ച് ദൂരത്ത് അങ്ങോട്ട് തിരിഞ്ഞ് അവന് പുല്ല് കിട്ടിയിട്ടുണ്ട്. അവർക്ക് വൈക്കോല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡ് വ്യൂ അവരെ കിട്ടിയിട്ടുണ്ട്. അത്ര അടുത്ത് കിട്ടുന്നില്ലെങ്കിലും കിട്ടിയിട്ടുണ്ട്. ആ കുറച്ചും കൂടി ക്ലിയറായിട്ട് അവരെ കിട്ടാൻ കിട്ടി. അപ്പം തിരിഞ്ഞപ്പോൾ നമുക്ക് അതേപോലെ അവൻ്റെ നേരത്തെ നമ്മൾ കണ്ടവൻ്റെ ഒരു സൈഡ് വ്യൂ വേറൊരു സൈഡിൽ നിന്ന് കിട്ടുന്നതാണത്.
ഇവർ നല്ല ആരോഗ്യവാന്മാരാണ്, നല്ല വൃത്തിയോട് കൂടിയിട്ട് തന്നെയാണ്. കാരണം നല്ലൊരു ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിലിവിടെ ഒന്നും കാണാത്ത ഓല മേയുന്ന പരിപാടി അവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം നമുക്കിവിടെ ഓലകളും കാണാറില്ല, ഓല മേച്ചിലും കാണാറില്ല. അതിൻ്റെ ഉള്ളിൽ ഓല മേയും, നാലഞ്ച് പേര് മുകളിൽ നിന്ന് മേയുന്നുണ്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം നേരിൽ കാണുന്നൊരു കാഴ്ചയാണത്. അത് വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. കരടി കുറേ ദൂരത്താണ് അവൻ. കഴിഞ്ഞ പ്രാവശ്യം ഫോറസ്റ്റിലുള്ള കാട്ടിലുള്ള അവനെ തന്നെ ഒരുത്തനെ നേരിൽ കാണാൻ പറ്റി. കുറഞ്ഞ കാഴ്ച കിട്ടിയില്ലെങ്കിൽ തന്നെ അത് കിട്ടി. അല്ല, മുള വരയുന്ന ശരിക്കും ആ പഴയ ഇല്ലികളും അതായത് മുളങ്കാടുകളൊക്കെ നല്ലപോലെ സംരക്ഷിക്കുന്നുണ്ട് അവർ എന്നുള്ളതാണ്. കാട്ടികളും ഇതുപോലെ സാധാരണ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. നല്ലവനാണ്, നല്ല നല്ല ആരോഗ്യവാന്മാരെ വരും. ആഫ്രിക്കൻ ആനയാണത്. അവനെന്തോ വയ്യാത്ത പോലെ നിൽക്കുന്നുണ്ട്, കുറേ പ്രായം കൂടിയിട്ടായിരിക്കാം. പാമ്പുകൾ, എല്ലാത്തരം സാധനങ്ങളും ഇവിടെ കാണുന്നുണ്ട്. മിക്കവരും കൂട്ടിൽ കയറി കിടക്കുകയാണ്. രണ്ട് ചേരകളാണ് തോന്നുന്നത്, ഇണ ചേരുന്നതാണ് അവർ രണ്ടുപേരും. കറുത്ത താറാവ്. നമ്മൾ പറയാറുള്ള തലയെടുപ്പ്, തലയെടുപ്പുള്ളവൻ ആരാന്ന് ചോദിച്ചാൽ ജിറാഫ്. ഭയങ്കരന്മാരാണ്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം വന്ന വളരെ എണ്ണം കുറവായിരുന്നു, ഇപ്പോൾ വളരെ ഒരുപാടുണ്ട് അവർ. ഇതാണ് ഇന്ന് പോയ എൻ്റെ കാഴ്ചകൾ കണ്ട് എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നമസ്കാരം. Okay, bye.